സൂപ്പർ ലീഗ് രണ്ടാം സീസണ് ഇന്ന് തുടക്കം. ഉദ്ഘാടന മത്സരത്തിൽ കാലിക്കറ്റ് FC ഫോഴ്സ കൊച്ചിയെ നേരിടും.
കോഴിക്കോട് EMS corporation സ്റ്റേഡിയത്തിൽ രാത്രി 8 മണിക്കാണ് മത്സരം.
പന്ത് പാറണ പൂരത്തിന് സാമൂതിരി നാട്ടിൽ കൊടിയേറ്റം. 6 ടീമുകൾ, 6 വേദികൾ, 186 താരങ്ങൾ. ഇനിയുള്ള 74 ദിനങ്ങൾ കേരളത്തിന്റെ സ്വന്തം ഫുട്ബോൾ ലീഗിന്റെ ഗോളടി നാളുകൾ. കെട്ടിലും മട്ടിലും കൂടുതൽ പുതുമകളുമായാണ് രണ്ടാം പതിപ്പെത്തുന്നത്. എല്ലാ ടീമുകൾക്കും ഹോം ഗ്രൗണ്ട് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഫിഫ അംഗീകാരമുള്ള സഹോ എന്ന പന്തും ഇത്തവണ ഗ്രൗണ്ടിലുണ്ടാകും. സഹോ എന്ന ആനക്കപ്പിനൊപ്പം ജേതാക്കൾക്ക് ഇത്തവണ സമ്മാനമായി ലഭിക്കുക 1 കോടി രൂപ. 6 ടീമുകളിലായി 186 താരങ്ങളാണ് ഇത്തവണ ലീഗിൽ പങ്കെടുക്കുന്നത്. അതിൽ 36 പേർ വിദേശികൾ. ISLൽ പയറ്റിത്തെളിഞ്ഞ റോയ് കൃഷ്ണനും K പ്രശാന്തും അനികേത് ജാദവും ഇത്തവണ ലീഗിന്റെ ഭാഗമാകും. തന്ത്രങ്ങളോതാൻ കിടിലൻ പരിശീലകരുമൊപ്പം. ഉദ്ഘാടന മത്സരത്തിൽ കഴിഞ്ഞ തവണത്തെ ഫൈനലിസ്റ്റുകളാണ് മുഖാമുഖം ഏറ്റുമുട്ടുന്നത്. ചാമ്പ്യന്മാരായ കാലിക്കറ്റ് FC ഫോഴ്സ കൊച്ചിയെ നേരിടും. കുതിപ്പ് തുടരാൻ ഫോഴ്സ കൊച്ചിയും കണക്ക് തീർക്കാൻ കാലിക്കറ്റ് FCയും പടക്കിറങ്ങുമ്പോൾ കാണാം കിടിലൻ കളി. സൂപ്പർ ലീഗിന്റെ ആവേശക്കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ 6 വേദികളിൽ നിന്നും 24ഉം സജ്ജമായി കഴിഞ്ഞു. കോഴിക്കോട് നിന്നും വിഷ്ണു കച്ചേരിക്കൊപ്പം YS Abhinand, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.